അല്ല, ഇതിന്റെ ഒരു മറുവശം നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ശക്തമായ ഒരു പ്രതിപക്ഷമില്ല, അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ നേതാവില്ലാത്തതാണ് ഇതിന്റെ ഒരു കാരണം.
അതൊന്നുമല്ല, അത് ഉള്ളതൊക്കെ ആയിരുന്നു അത്. പക്ഷെ അതിനെ ഇപ്പൊ പ്രതിപക്ഷം ഇല്ലാതാക്കിക്കൊണ്ടുള്ള ഭരണമല്ലേ നമ്മൾ കാണുന്നത്. ഇപ്പൊ പ്രതിപക്ഷം എന്ന് പറഞ്ഞിറങ്ങി നടക്കുന്നവരുടെ പേരിലെല്ലാം അന്വേഷണമാണ് വരുന്നത്.
അന്വേഷണ ഏജൻസി,
അത് കേന്ദ്ര ഏജൻസികളുണ്ട്, അതായത് ഇവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന വാലാട്ടികളായിട്ടുള്ള കേന്ദ്ര ഏജൻസികളുണ്ട്, ED, CBI തുടങ്ങിയ മെക്കാനിസം.
കേന്ദ്ര ഏജൻസി.
ഇതിനെ അങ്ങോട്ട് പറഞ്ഞയക്കും. പറഞ്ഞയച്ചു കഴിഞ്ഞിട്ട് കഴുത്തെ കത്തി വെച്ചാണ് ഇലക്ട്രൽ ബോണ്ട് എന്നിട്ടുള്ള രീതിയിൽ ഏതാണ്ട് 7000-ന് മേളിൽ കോടി രൂപ BJP മാത്രമായിട്ട് പിരിച്ചെടുക്കുന്നത്.
ആ, കൂടി.
പിരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ പിടിച്ചെടുക്കുകയാണ്. പിരിച്ചെടുക്കുന്ന അത് ED ഉപയോഗിച്ച് ഏതാണ്ട് 41 കമ്പനികൾ, ഇതിനകത്തുള്ള 41ഓളം കമ്പനികൾ ഒന്നുകിൽ അവിടെ ED അന്വേഷണം, അല്ലെങ്കിൽ ഇൻകം ടാക്സിൻ്റെ അന്വേഷണം, അതുമല്ലെന്നുണ്ടെങ്കിൽ അന്വേഷണം സെർച്ച് കഴിഞ്ഞ് ആളുകൾ അവരാണ് ഈ പണം കൊടുത്തേക്കുന്നത്. അപ്പോൾ അതാണ്ട് ഇപ്പോൾ കേജ്രിവാളിനെ പിടിച്ചകത്തിട്ടേക്കുന്നത്.
ഉം, ഉം. കേജ്രിവാൾ.
അത് ഇട്ടേക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത്, ഇടാനുള്ള ബേസ് എന്ന് പറഞ്ഞാൽ അയാൾക്കെതിരെ മൊഴിയുണ്ടെന്ന്. ആരുടെ മൊഴിയാണെന്നറിയോ ഉള്ളത്? അതായത് ഒരു മാപ്പപേക്ഷ കൊടുത്ത് കേട്ടോ, മാപ്പ് ലഭിച്ച ഒരാളിലാണ്, ഒരു അപ്രൂവറുടെ മൊഴിയാണ്.
ഉം.
ഈ അപ്രൂവറുടെ മൊഴി, അപ്രൂവർ എന്ന് പറഞ്ഞാൽ ശരത്ചന്ദ്ര റെഡ്ഡി, അയാൾ ആണ് ഈ മദ്യകുംഭകോണം നടത്തി എന്നും പറഞ്ഞ് അയാളെ പിടിച്ച് അകത്തിട്ടു.
ശരി.
അകത്തിട്ട് കഴിഞ്ഞപ്പോൾ അയാൾ അവസാനം അപ്രൂവർ ആണെന്ന് സംഭവിച്ചു. അയാളെ അങ്ങ് അപ്രൂവറാക്കി. മനസ്സിലായി? അത് കൊടുത്തു.
ഉം, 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 ഉം.
കൊടുത്തു കഴിഞ്ഞതിന് ശേഷം എന്താണെന്നറിയോ, അയാൾക്ക് പേര് അന്വേഷണമൊന്നുമില്ല, യാതൊരു കുഴപ്പമുള്ളതല്ല.
ഉം.
അപ്പോൾ അയാളെ കയ്യിൽ നിന്ന് ഒരു മൊഴി എഴുതി വാങ്ങിച്ചു. ആ മൊഴി എഴുതി വാങ്ങുന്നതിന് തൊട്ട് മുമ്പ് എന്താണ്, ഇയാളെ അറസ്റ്റ് കഴിഞ്ഞ് ഇയാളെ ഇത് ഈ അപ്രൂവറാക്കി കഴിഞ്ഞ ഉടനെ ഇയാൾ കോടികളാണ് BJPക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി കൊടുത്തത്.
കൂടി.
അതും വാങ്ങിയെടുത്തോണ്ടാണ് ഈ ഉളുപ്പില്ലാതെ ഇതേപോലുള്ള വർത്തമാനം പറയുന്നത്. ഇതൊന്നും ഈ ജനങ്ങൾക്ക് ഇതൊന്നും അറിയാൻ വയ്യ. അതാണ് പ്രശ്നം. ഈ ആളുകളുണ്ടല്ലോ ഇതിന് പുറകെ നടക്കുന്നവർ, അവര് വെറും വൃത്തികെട്ടവന്മാരാണെന്ന് ഇവർക്കറിയാം.
ഉം, ഉം, ഉം.
കാരണം ചിന്തിക്കാൻ ശേഷിയില്ലാത്തവര്, ചിന്തിക്കാനും അവരുടെ തലയിൽ തലച്ചോറല്ല, വേറെ കാര്യങ്ങളാണ് ഉള്ളത് എന്നുള്ളത് അറിയാവുന്ന ആളുകളാണ് ഇവര്. അത് കാരണം ഇവർക്കത് പ്രശ്നമല്ല.
ഉം.
ആ 100 കോടി രൂപയുടെ അഴിമതി കേജ്രിവാൾ നടത്തി എന്നാ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി എത്ര കോടി രൂപയുടെ അഴിമതി നടത്തിയെന്ന് ആദ്യം ഒന്ന് ചിന്തിക്കണ്ടേ, ഇലക്ട്രൽ ബോണ്ട് വഴി. ഇപ്പൊ ഇലക്ട്രൽ ബോണ്ട് വഴി ഇപ്പൊ കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന്, അതായത് കോൺഗ്രസ് കിട്ടിയേക്കുന്ന സംഭാവനകളും അതിന്റെ കണക്കിൽ നിന്നും എല്ലാം കൂടെ 1580 കോടി രൂപയോ 83 കോടി രൂപയോ ഇൻകം ടാക്സിന്റെ പലിശയും പിഴപ്പലിശയും കൊള്ളപ്പലിശയും ചേർത്ത് വേണമെന്നാണ് ഇൻകം ടാക്സുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, അതായത് ഭരണഘടനാനുസൃതമല്ല ഇലക്ട്രൽ ബോണ്ടെന്ന് സുപ്രീം കോടതി പറഞ്ഞു.
ഉം.
Ultra vires to the constitution ആണ്. ഭരണഘടന അനുസരിച്ച് ഇലക്ട്രൽ ബോണ്ട് അസാധുവാണ്, നിൽക്കത്തില്ല എന്ന് പറഞ്ഞു. ഇതാണ്. അപ്പൊ ആ അസാധുവായ ഇലക്ട്രൽ ബോണ്ട് വഴി കൊടുക്കുന്ന തുകയ്ക്ക് ഇൻകം ടാക്സ് വാങ്ങിയിട്ടില്ല. ഈ വാങ്ങിയവനും കൊടുത്തവനും ഇൻകം ടാക്സ് കൊടുക്കണ്ടേ?
Income tax.
അതിന്റെ പിഴപ്പലിശയും കൊള്ളപ്പലിശയും കൊടുക്കണ്ടേ?
വട്ടിപ്പലിശയും കൊടുക്കണം.
തട്ടിപ്പലിശ.
അപ്പൊ അത് കൊടുക്കാനാണെങ്കിൽ BJP എത്ര കോടി രൂപ ആദ്യം കൊടുക്കണം? അതാദ്യം കൊടുക്കട്ടെ, എന്നിട്ട് കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുക. ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് ഇതേപോലെ ഈ പ്രതിപക്ഷത്തിനെ ഇല്ലായ്മ ചെയ്യുകയാണ്. അതായത് പ്രതിപക്ഷം ഇല്ലെങ്കിൽ ഒരിക്കലും ഒരു ജനാധിപത്യം പുലരില്ല നമ്മുടെ രാജ്യത്ത്. അതാദ്യം മനസ്സിലാക്കണം. ഇവർക്ക് അങ്ങനെ ജനാധിപത്യം വേണമെന്നില്ല, അതാണ് കാര്യം. പ്രതിപക്ഷം ഇല്ലെങ്കിൽ ജനാധിപത്യം മുമ്പോട്ട് പോകത്തില്ല. അതിന് പകരം പ്രതിപക്ഷത്തിന് എന്താണെന്നറിയാം, പ്രതിപക്ഷത്തിനെ അടിച്ച് നശിപ്പിച്ച് അവർക്ക് മിണ്ടാൻ വയ്യാത്ത വിധത്തിൽ കൂച്ചുവലം കെട്ടില്ല ആനയെ നിർത്തിയേക്കുന്നവർ നിർത്തിയേക്കാണ്, എല്ലാം കൊണ്ട് ഉപദ്രവിച്ച് നിർത്തിയേക്കാണ്.
അന്വേഷണ ഏജൻസികളെ കൊണ്ട്
അവരുടെ എല്ലാം പേരിൽ അന്വേഷണമുണ്ട്. നേരെ മറിച്ച് ഏതെങ്കിലും BJPക്കാരാരും അഴിമതിക്കാരല്ല, മനസ്സിലായോ? അഴിമതിക്കാരല്ലെന്ന് പറഞ്ഞാൽ 7500 കോടി രൂപ പിടിച്ചു പറിച്ചെടുത്തു, ജനങ്ങൾക്ക് കിട്ടേണ്ട പണമാണ്, അത് വാങ്ങിയെടുത്തു, അഴിമതിയല്ല, അതൊന്നും അഴിമതിയല്ല. പക്ഷെ കോൺഗ്രസ്സുകാരത് വാങ്ങിക്കഴിഞ്ഞാൽ അത് അഴിമതിയാണ്. രാഷ്ട്രീയ പാർട്ടി കേജ്രിവാൾ വാങ്ങിയ അഴിമതിയാവും. അത് ആ പ്രതിപക്ഷത്തുള്ള ആളുകൾ ആര് വാങ്ങിയാലും അത് അഴിമതിയാവും. ഇല്ല എങ്കിൽ അത് അഴിമതിയല്ല. ഇവരങ്ങോട്ട് പോകണമെന്ന് പറയട്ടെ, ഓരോരുത്തരെ ഭീഷണിപ്പെടുത്തിയല്ലേ ഇതിലേക്ക് ചേർക്കുന്നത്. BJP ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം തീർന്നു, പിന്നെ വേറെ ഒരു പ്രശ്നവുമില്ല.
വേറെ അന്വേഷണങ്ങളൊന്നുമില്ല. ഇല്ല, അതാണ് ഇപ്പൊ ജനങ്ങൾ ഇത് കാണുന്നുണ്ട്.
അന്വേഷണം
പക്ഷെ എത്രത്തോളം ഇത് വരുമെന്ന് അറിയില്ല.
ജനങ്ങൾ അതിൻ്റെ കൂടെ അതങ്ങ് EVM electronic voting machine എന്നും പറഞ്ഞൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
കാരണം
ഇത്രയും വലിയ കള്ളത്തരം നടത്തിയിട്ട് എൻ്റെ അഭിപ്രായത്തിൽ ഈ ജനങ്ങൾ ഇലക്ഷൻ ബഹിഷ്കരിക്കണം, അതാ ചെയ്യേണ്ടത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ EVM വഴിയുള്ള വോട്ടിംഗ് എന്തിന്, ഇതെന്താ കാര്യം, എന്തിനാണ്? ആ ബാലറ്റ് പേപ്പർ അച്ചടിച്ചതിന് അതെടുത്ത് കുത്തിയാൽ അതുപോരെ, ബാക്കി മറ്റ് രാജ്യങ്ങളിൽ മുഴുവൻ അതാണല്ലോ.
പല വികസിത രാജ്യങ്ങളിൽ ഇപ്പോഴും ബാലറ്റ് പേപ്പറാണ്.
വികസിത രാജ്യങ്ങളെന്നല്ല, ഈ ബാലറ്റ് ഈ പെട്ടി ഉണ്ടാക്കിയേക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്, ഒന്ന് അമേരിക്ക, ഒന്ന് ജപ്പാനുമാണ്. അവിടെ രണ്ടിടത്തും ഇത് ഉപയോഗിക്കത്തില്ല. കാരണം ഇതിപ്പോ ഇതൊന്നുമല്ല, ഈ ഇവർ പ്രതിപക്ഷത്തിനെ ഒതുക്കുന്നത് മാത്രമല്ല, അത് ചെയ്യും. എന്നിട്ട് അവരാരും ഒന്നും ഇല്ലെന്നാക്കും. ഒന്നും ഇല്ലാന്നാക്കിയതിന് ശേഷം ഇത് ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വഴി ഇഷ്ടമുള്ളത് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് ഈ പ്രോഗ്രാം ഈസി ആയിട്ട് പ്രോഗ്രാം ചെയ്യുന്ന ഒരു സാധനമാണ്.
പക്ഷെ അങ്ങനെ ഒരു ഇതില്ല എന്നല്ല അവർ പറയുന്നത്. പ്രോഗ്രാം ചെയ്യാൻ പറ്റില്ല, നമ്മൾ
പറ്റത്തില്ലെങ്കിൽ എന്തിനാ ഇത്, ഇതെന്തിന്, ഇതുകൊണ്ട് എന്താ ഉപയോഗം? അപ്പൊ എണ്ണാൻ എളുപ്പമാണ്, പതുക്കെ എണ്ണിയാൽ മതി. ഇപ്പൊ എളുപ്പം അറിഞ്ഞിട്ട് എന്താ കാര്യം? അമേരിക്കൻ പ്രസിഡന്റ് അത് പതുക്കെ അല്ലേ എണ്ണുന്നേ, 6 ദിവസം എടുക്കും അമേരിക്കൻ പ്രസിഡന്റ് ജയ അപജയം അറിയാനായിട്ട്. ഇത് നേരെ മറിച്ച് ഇവിടെ ആണെങ്കിൽ പെട്ടെന്ന് എണ്ണണമെന്ന്. ഇത് അറിഞ്ഞിട്ട് ആർക്ക് വേണം ഇതൊക്കെ? ഞാൻ ഇവരെയൊക്കെ ആർക്ക് വേണം ആദ്യം, അതൊന്ന് ആദ്യം മനസ്സിലാക്കുക.
അതെ,
ഇതാരെയും ജനങ്ങൾക്ക് വേണ്ടിയുള്ള ആരുമല്ല ഇതൊന്നും.
ജനം
ആ ഒരു കാഴ്ചപ്പാടാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് പ്രതിപക്ഷത്തെ ഇല്ലാതാക്കിയിട്ട് പ്രതിപക്ഷം ഇല്ലാന്ന് നമ്മൾ പറയുകയാണ്. പ്രതിപക്ഷം ഇല്ലാതായത് എന്താണ്?
അവരുടെ വായ അടപ്പിക്കുകയാണ് ആക്ച്വലി.
അവർക്ക് ഭീഷണിയാണ്. അവർക്ക് അവനെ വീട്ടിൽ കിടന്നുറങ്ങാൻ ഒക്കത്തില്ല പ്രതിപക്ഷമാണെന്നും പറഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ.
അതാണ് പ്രശ്നം. അപ്പം അങ്ങനെയുള്ള അത് ഒരു രാജ്യത്ത് എങ്ങനെ ജനാധിപത്യം മുമ്പോട്ട് പോകും? ഒരിക്കലും പോകുന്നില്ല. അത്രേ പറയാൻ ഒക്കുള്ളൂ അതിനെക്കുറിച്ച്.
പക്ഷെ അപ്പൊ നമ്മൾ കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞത് കേരളത്തിൽ CAA ഒരിക്കലും നടപ്പാക്കില്ല എന്ന്. അങ്ങനെ ഒരു ഒരു സ്റ്റേറ്റിന് മാത്രം അങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഒരു ഇത്
അതൊക്കെ പലതും പറയത്തില്ലേ. പണ്ട് നേരത്തെ ചോദിച്ചില്ലേ, ഞാൻ CAAക്കെതിരെ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ ഇറങ്ങിയിരുന്നു. ഏറ്റവും കൂടുതൽ യഥാർത്ഥത്തിൽ അത് നയിച്ചിരുന്നു എന്ന് പറയുന്നത് പോലും ഞാനാണെന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്.
ഉം, ഉം.
ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല ഇറങ്ങിയിട്ട്. എന്തിനിത്, ഫോർ what, ഇതിൻ്റെ ഒരു ആവശ്യമില്ല. കാരണം ജനങ്ങളിത് അന്ന് ഇറങ്ങിയപ്പോൾ അന്ന് CAക്ക് അനുകൂലമായിട്ട് ഒരു വിശദീകരണ യോഗങ്ങൾ ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ നടത്തുമായിരുന്നു.
നടത്തും.
എതിരായിട്ട് ബാക്കിയുള്ള ആളുകളും നടത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ അനുകൂലമായിട്ടുള്ള കാര്യം CAക്ക് അനുകൂലമായിട്ട് പറയുന്നവരുടെ വിശദീകരണ യോഗം കേൾക്കാൻ ഈ മുസ്ലിങ്ങളാരും തയ്യാറാവുന്നില്ല.
ഉം.
അവർ കടയടയ്ക്കും. ആ കടയടയ്ക്കുന്നവരെ പേര് കേസെടുത്തതാണ് ഈ മുഖ്യമന്ത്രി, എത്രയോ പേരിൽ. അതായത് കടയടച്ചു. അതായത് ഇങ്ങേർക്ക് വലിയ നിർബന്ധമാണ് ഇവന്മാർ പോയി ഇത് കേൾക്കണമെന്ന്, മനസ്സിലായോ?
കേൾക്കണം. ഉം, ഉം, ഉം.
പക്ഷെ അത് കേൾക്കണം അങ്ങനെ പറഞ്ഞ ആളാണ്. എന്നിട്ട് ഞാൻ അതിനെതിരെ പ്രസംഗിച്ചപ്പോൾ പ്രതികരിച്ചപ്പോൾ പറഞ്ഞത് എനിക്ക് ജമാഅത്ത് ഇസ്ലാമിയുടെ നാവാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണ്.
ഉം.
ഇത് ജനങ്ങൾ ഈ മുസ്ലിങ്ങളൊന്നും മനസ്സിലാക്കണം, തെറ്റിദ്ധരിക്കപ്പെടരുത്. ഇപ്പൊ ഇറങ്ങി നടക്കുന്നല്ലോ മുതലക്കണ്ണീരുമായിട്ട് ഞങ്ങൾ CAA ഇപ്പൊ എന്നും പറഞ്ഞ് നടക്കുന്ന എന്താ കാര്യം?
എതിർ.
4 വോട്ടിന് വേണ്ടിയാണ്, അല്ലാതെ വേറൊന്നിനുമല്ല. 4 വോട്ടിന് വലിയ അഴിമതികൾ മുഴുവൻ കാണിച്ചിട്ട് ഉള്ള പണവും വാരി കൂട്ടി വെച്ചോണ്ടാണ് ഈ ഇറങ്ങി ഇന്ന് പ്രസംഗിക്കുന്നത്. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് കേൾക്കാനും ആളുകളുണ്ടല്ലോ എന്നുള്ളതുകൊണ്ടേ ഉള്ളൂ. കേൾക്കാനെങ്കിലും ആരെങ്കിലും കുറേ
അല്ല, ഇത്രയും ഒരു പോസ്റ്റിലിരിക്കുന്ന ഒരു വ്യക്തി ഇത് പറയാൻ പാടുമോ എന്നുള്ളത് തന്നെ ഒരു ചോദ്യമല്ലേ?
പറയാൻ പാടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മുഴുവൻ തെറ്റാണ്. അത് യഥാർത്ഥത്തിൽ വലിയ ഒഫൻസാണ് പറയുന്നത് പോലും. ഇന്ത്യക്കെതിരെ സംസാരിക്കുക എന്നുള്ളതിന് തുല്യമാണ്. കാരണം നമ്മുടെ ഫെഡറൽ സംവിധാനത്തിൽ യൂണിയൻ ഗവൺമെൻറ്റിന് ചില കാര്യങ്ങളുണ്ട്, സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള കാര്യം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ കൺകറൻറ്റ് ലിസ്റ്റിലുള്ള കാര്യമാണെങ്കിലും അത് സ്റ്റേറ്റിനും യൂണിയനും ഇടപെടാം. പക്ഷേ യൂണിയൻ അവിടെ ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ സ്റ്റേറ്റിന് ഇടപെടാൻ ഒക്കത്തില്ല. യൂണിയന് മേൽക്കൈയുണ്ട് അവിടെയും. സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള കാര്യമാണെങ്കിൽ അത് സ്റ്റേറ്റിന് മാത്രമാണ്, യൂണിയൻ ഗവൺമെൻറ്റിന് കാര്യമില്ല. യൂണിയൻ ലിസ്റ്റിലുള്ള കാര്യമാണെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ഒരു സ്റ്റേറ്റിൻ്റെ ഒരു കാര്യമില്ല ഇതിനകത്ത്. ഇത് പൗരത്വം എന്ന് പറയുന്നത് യൂണിയൻ ലിസ്റ്റിൽ പെടുന്ന ഒരു കാര്യമാണ്.
മനസ്സിലായി.
അത് നടപ്പാക്കണോ വേണ്ടയോ എന്നുള്ളത് അവർ തീരുമാനിച്ച് അവർ ചെയ്യും. തോന്നിവാസം അതിൽ കാണിക്കുന്ന അഴിമതിയാണ്, വൃത്തികേടാണ്, അത് ശരിയാണ്. പക്ഷേ അതവർ ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനൊരു പ്രക്ഷോഭത്തിന് ജനങ്ങൾ ഇറങ്ങുക എന്നുള്ളതല്ലാതെ ഗവൺമെൻറ് ഒരിക്കലും ഞങ്ങളത് അനുസരിക്കുകയല്ല എന്ന് പറയുന്നത് ഭൂഷണമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
അത് തെറ്റാണ്. അപ്പോൾ അത് അനുസരിക്കാതിരിക്കുക എന്ന് പറയുന്നത് വളരെ നല്ല, പക്ഷെ അങ്ങനെ അനുസരിക്കാതിരിക്കാൻ ഒക്കത്തില്ല, പറ്റുകയല്ല.
ഒക്കത്തില്ല.
കാര്യം അതിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ അത് അനുസരിച്ചില്ലെങ്കിൽ ആ രീതിയിൽ യൂണിയൻ ഗവൺമെൻറ്റിനെതിരെ ഒരു സംസ്ഥാന ഗവൺമെൻറ് പ്രതികരിക്കുക, പ്രവർത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ഗവൺമെൻറ്റിൻ്റെ നിലനിൽപ്പിന് തന്നെ കുഴപ്പമാണ്.
ഉം.
ആർട്ടിക്കിൾ 356 എന്ന് പറയുന്നൊരു വകുപ്പുണ്ട്. അതനുസരിച്ച് ഇതങ്ങോട്ട് പിരിച്ചുവിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
അതാണ് പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് പറയാനങ്ങ് എളുപ്പമായിരുന്നു, വിളിച്ചു പറയാം. ഈ പറയുന്നതിൽ എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടോ? ഇതിവിടെ എന്ത് ചെയ്യും? ഞങ്ങൾ ഇവരെന്തിനു നടപ്പാക്കുന്നേ? ഇവർ നടപ്പാക്കേണ്ട കാര്യം ഇവിടെ നടക്കാനൊന്നുമില്ല, അത് നടപ്പായി കഴിഞ്ഞതാണ്. ഇവർ നടപ്പാക്കേണ്ട കാര്യമൊന്നും ഇവിടെ ഇല്ല. പിന്നെ ഇവിടുത്തെ ഒരു പൗരത്വം ഒരാളെ തീരുമാനിക്കുമ്പോൾ അത് ഇതിനെതിരെ ഉണ്ടെങ്കിൽ അത് കോടതികളാണ് ഇടപെടേണ്ടത്, അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ ഇവർക്കില്ല. ഇവരൊന്നും ചെയ്യണ്ട. ഇവിടെ ഇവരുടെ ആര് പറഞ്ഞു നിങ്ങൾ നടപ്പാക്കണമെന്നും പറഞ്ഞ് ആര് ചോദിക്കുന്നു? ഇവരുടെ ഒരു യാതൊരു കാര്യമില്ലാതെ ഇരുന്നുകൊണ്ട് വിളിച്ചു പറയാം, ഏതാണ്ട് വലിയ കാര്യങ്ങൾ കാണിക്കുക എന്നുള്ള രീതി വിളിച്ചു പറയാന്നുള്ളതല്ലാതെ ഇതിനകത്ത് യാതൊരു.
പ്രത്യേകിച്ച് റോളൊന്നുമില്ല.